ഓക്കെ, അത് കൃത്യമായിട്ട് അതിനനുകൂലമായിട്ടുള്ള കാര്യങ്ങളൊക്കെ വന്നു ചേരും അവരുടെ ജീവിതത്തിൽ അങ്ങനെ പേര് മാറ്റുകയാണെങ്കിൽ. കാരണം ഇത് എല്ലാവരോടും പറയാനുള്ളതാണ്. ഒരാളുടെ ഡേറ്റ് ഓഫ് ബർത്തിൽ പിന്നെ ചിലവർക്ക് വളരെ ലോജിക്കലായിട്ടുള്ള ആൾക്കാരായിരിക്കും. അവർക്ക് ലോജിക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ എന്താ പറയുക, അവർക്ക് ഇമോഷണലായിട്ട് അല്ലേ, നമ്മുടെ നാട്ടിൽ അല്ലെങ്കിൽ നമ്മൾ സമൂഹത്തിൽ ജീവിക്കണമെങ്കിൽ നമുക്ക് എല്ലാ എനർജിയും വേണം അല്ലേ. നമ്മൾ ഏതെങ്കിലും ഒരു മസിൽ പിടുത്തം കൊണ്ട് മാത്രം ജീവിച്ചിട്ട് കാര്യമില്ല, അല്ലെങ്കിൽ ഓവർ ഇമോഷണലായിട്ടോ കാര്യമില്ല, രണ്ടും വേണം ആവശ്യത്തിന്. അപ്പോൾ പല ആൾക്കാരും എന്താണ് തെറ്റിദ്ധരിച്ചിരിക്കുന്നത്, നമ്മളുടെ എനർജി എന്താണ്, ആ എനർജിയിൽ തന്നെയാണ് പേര്. അതല്ല, നമുക്കെന്താണ് മിസ്സിങ് ആയിട്ടുള്ളത് അതാണ് നമുക്ക് വേണ്ടത്. ചിലവർക്ക്, അതാ ഞാൻ ആദ്യം പറഞ്ഞത്, ചിലവർ വളരെ നിയമങ്ങൾ മാത്രം സംസാരിക്കുന്ന ആൾക്കാർ, അവർക്ക് അതിനെക്കുറിച്ചിട്ട് മാത്രമേ അതല്ല, അത് മാത്രമല്ല ജീവിതം. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എല്ലാറ്റിലും എല്ലാ എനർജിയും വേണം. നമ്മുടെ ജീവിതത്തിൽ ഉയർച്ചയിലേക്ക് പോകാനുള്ള എനർജിയാണ് മെയിനായിട്ട് നമ്മൾ ചെയ്തു കൊടുക്കുക. അപ്പോൾ നമുക്ക് അടുത്തൊരു കോൾ വന്നിട്ടുണ്ട്, നമുക്ക് കോളിലേക്ക് പോകാം. ഹലോ, നമസ്കാരം, പേരിന്റെ വിസ്മയത്തിലേക്ക് സ്വാഗതം. ആരാണ് സംസാരിക്കുന്നത്?
ഞങ്ങൾ തിരുവില്വാമലയിൽ നിന്നാണ്.
എവിടെ നിന്നാണ്?
ഹലോ, തിരുവില്വാമല.
തിരുവില്വാമല. ആരാണ് വിളിക്കുന്നത്?
ഞാൻ അമ്മയാണ്, മോന് വേണ്ടിയിട്ടാ.
ആ ഓക്കെ, മോൻ്റെ പേര് പറയും.
Mahin, MAHIN.
MAHIN അല്ലേ?
ആ,
ഇനീഷ്യൽ പറയും മഹിൻ്റെ.
അവന്റെ പേരിന്റെ കൂടെ
ഹലോ, കട്ടായോ?
ഉണ്ടോ? ഹലോ,
റേഞ്ച് കട്ടാവുന്നുണ്ട് കേട്ടോ. നിങ്ങൾ പറയുന്ന പല കാര്യങ്ങളും എനിക്ക് കേട്ടിട്ടില്ല.
ആ ആ ആ
മഹിൻ എന്ന് മാത്രം കേട്ടിട്ടുണ്ട്, ബാക്കി എന്താണ് പറഞ്ഞത്?
ആ ഫുൾ നെയിം മഹിൻ രവി എന്നാണ്.
രവി. ഓക്കെ, പിന്നെ ഡേറ്റ് ഓഫ് ബർത്ത് പറയൂ മഹിൻ രവിയുടെ.
9/10/99.
10/10/1990, 9/10/1999 അല്ലേ?
ആ അതെ.
ഓക്കെ, മഹിൻ രവി. അതിൻ്റെ കൂടെ എന്തോ പറയാൻ കരുതിയായിരുന്നു അമ്മ, എന്താണ് പറയാൻ ഉദ്ദേശിച്ചത്?
അല്ല, എല്ലാം ഒരു ഇതിനൊരു തടസ്സങ്ങളുണ്ട് അവന്റെ കാര്യങ്ങളൊക്കെ. അപ്പൊ അതെന്താ, അപ്പൊ പേരിന് എന്തെങ്കിലും ചേഞ്ച് വരുത്തണോ എന്ന് ചോദിക്കാൻ വേണ്ടി.
ഓക്കെ ഓക്കെ ഓക്കെ, ഞാൻ ഒന്ന് നോക്കട്ടെ. മഹിൻ രവി.
ആ ഓക്കെ.
ഓക്കെ, മഹിൻ രവിയുടെ അമ്മയോട് എനിക്ക് പറയാനുള്ളത്, ആ പേരിൽ കാര്യമായിട്ട് എന്തെങ്കിലും മാറ്റം വരുത്തുക തന്നെ വേണം കേട്ടോ.
ആ ആ അപ്പൊ എങ്ങനെയാ മാറ്റം വരുത്തേണ്ടത്?
അത് കൃത്യമായിട്ടുള്ള ഒരു ക്വസ്റ്റ്യനാണ് നിങ്ങൾ ചോദിച്ചത്. അപ്പോൾ മഹിൻ രവിയുടെ, അപ്പോൾ അമ്മയുടെ പേരെന്താണ്?
ദീപ.
ദീപ.
മഹിൻ രവി. മഹിൻ രവി എന്ന് പറയുന്നത് അപ്പോൾ പിന്നെ മകനെ സംബന്ധിച്ചിടത്തോളം ഒരു ആ എനർജി അനുകൂലമായിട്ടുള്ളതേ അല്ല. ആ പേര് മോശമാണെന്നല്ല അതിനെ കൊണ്ടർത്ഥം.
ആ ആ
ആ നമുക്ക് ടോട്ടൽ വരുന്ന ആ എനർജി ഉണ്ടല്ലോ, ആ എനർജി അതിന് സപ്പോർട്ടീവ് ആകുന്നതല്ല.
അതെ. ആ
ഇപ്പം അമ്മയുടെ പേരിൻ്റെ ഡി ആഡ് ചെയ്ത് കഴിഞ്ഞാലും അത് ബെസ്റ്റ് ആകുന്നില്ല. പിന്നെ ഫാദറിൻ്റെ മുഴുവനായിട്ടുള്ള പേരെന്താണ്?
ആ
രവി എന്ന് മാത്രമേ ഉള്ളൂ, അല്ല
Ravi V V V Ravi Velayudhan.
V, Ravi V, Ravi Velayudhan. Mahin Ravi. മഹിനെ സംബന്ധിച്ചിടത്തോളം വളരെ പവർഫുള്ളായിട്ടുള്ള ഭാഗ്യദായകമായിട്ടുള്ള ഒരു പേര് എനിക്ക് പറഞ്ഞുതരാൻ പറ്റുന്നത് മഹിൻ RV.
ആ
ആർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയുടെ പേരിൻ്റെ ലെറ്റർ, സോറി, അമ്മയുടെ പേരിൻ്റെ വി ആണല്ലോ വരുന്നത്.
ആ ആ അച്ഛൻ്റെ ആ അച്ഛ ആ
ഫാദറിൻ്റെ പേര് ആർ. അപ്പോൾ RV എന്നോ VR എന്നോ വേണമെങ്കിലോ ചേർക്കാം.
ആ
VR എന്നാണ് ഏറ്റവും best.
Okay ആ
VR Mahin VR. Okay, അത് പിന്നെ അവൻ്റെ പല കാര്യങ്ങളെയും എളുപ്പമാക്കും.
ആ ആ
അല്ലാതെ ഇതിൽ നോക്കുമ്പോൾ പല കാര്യത്തിനും കാലതാമസം, പാവത്തിൻ്റെ തലയിൽ ഒരു ഭാരം വെച്ച് കൊടുത്ത പോലെയുള്ള അവസ്ഥയാണ് ഇതിൽ കാണുന്നത്.
ഉം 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 ഉം
ആൾ ആക്റ്റീവായിട്ടുള്ള ആളാണ് പിന്നെ എല്ലാം. പക്ഷേ കാര്യങ്ങളെ എന്താ പറയുക, നമുക്ക് എന്ത് ചെയ്തു കഴിഞ്ഞാലും ഈ പറയുന്ന പോലെ കപ്പിനും ലിപ്സിനും ഇടയിൽ കാര്യങ്ങൾ നഷ്ടപ്പെടുന്ന അവസ്ഥ, അതാണ് ഇതിൻ്റെ തടസ്സം.
ഉം അതെ അതെ അതെ.
അപ്പോൾ ആ ഒരു അവസ്ഥ തീർച്ചയായിട്ടും മാറും. അത് ഈ പേരിൻ്റെ എനർജിയിലുള്ള മാറ്റം നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ ഭാഗ്യത്തിനെ അട്രാക്റ്റ് ചെയ്ത് കൊണ്ടുവരും. അപ്പോൾ അതിന് കൂടുതൽ സഹായകമാകുന്ന ഒരു എനർജിയാണ്. അപ്പോൾ രവി മഹിൻ VR എന്നാക്കാൻ വേണ്ടിയിട്ട് ആക്കുക. എങ്ങനെയാണ് അതിന് ചെയ്യേണ്ടത്? അത് അന്വേഷിക്കുക, അന്വേഷിച്ചിട്ട് ചെയ്യുക. മകനെ സംബന്ധിച്ചിടത്തോളം അവന് ഭാഗ്യദായകമാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ അതിന് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിന്തിക്കുക.
ഓ,
പിന്നെ വേറെ എന്തെങ്കിലും ലക്കി നമ്പർ പിന്നെ ഈ 9-ൻ്റെയും 2-ൻ്റെയും കൂടിച്ചേരലാണ് പിന്നെ ഈ ഡേറ്റ് ഓഫ് ബർത്ത്.
ലക്കി നമ്പർ അവന്റെ. ഉം
ഈ 9ഉം 2ഉം പൊതുവെ എന്താ പറയുക കുറച്ച് വൈരുദ്ധ്യമുള്ള നമ്പേഴ്സാണ്.
ഉം ഉം
അതുകൊണ്ട് അതിലെ ഒരു ലക്കി നമ്പറിൽ തന്നെ പേരും എടുക്കേണ്ട ആവശ്യമുണ്ട്. അവനെ സംബന്ധിച്ചിടത്തോളം ലക്കിയസ്റ്റ് ആയിട്ടുള്ള രണ്ട് നമ്പർ 5 നല്ല നമ്പറാണ്. അതുപോലെ 6, അതുപോലെ 2 ഭാഗ്യദായകമായിട്ടുള്ള നമ്പറാണ്. ഓക്കെ,
ഉം.
പിന്നെ ഇതുപോലെ എന്താണ്
കളേഴ്സ് ഒക്കെ ഉണ്ടോ? കളറുകൾ അങ്ങനെ.
കളറ്? പിന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ 2-ൻ്റെയും 9-ൻ്റെയും ഇതിൽ ഒരുപാട് ഓപ്പോസിറ്റായിട്ടുള്ള ഒരു കളറും ഇല്ല എന്ന് തന്നെയാണ് നമുക്ക് ആദ്യം തന്നെ പറയേണ്ടത്. പിന്നെ ലക്കിയസ്റ്റ് ആയിട്ടുള്ള കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്ലൂ ഏറ്റവും ലക്കിയസ്റ്റ് ആയിട്ടുള്ളതാണ്. എന്ന് വെച്ചിട്ട് ഡാർക്ക് ബ്ലൂ അല്ല, ബ്ലാക്കിനോട് അടുത്തിരിക്കുന്ന ബ്ലൂ അല്ല, നോർമൽ ബ്ലൂ. ഓക്കെ, പിന്നെ യെല്ലോ കളർ സപ്പോർട്ടീവായിട്ടുള്ള കളറാണ്.
ഓക്കെ.
പിന്നെ വേണമെങ്കിൽ ഗ്രേ കളർ എടുക്കാം, ഗ്രേയും സപ്പോർട്ടീവാണ്.
ഗ്രേ മീൻസ് സിൽവർ കളർ ഉണ്ടല്ലോ, സിൽവറിൻ്റെ അങ്ങനെയുള്ള കളറും വളരെ ഭാഗ്യത്തിനെ കൊണ്ടു കൊടുക്കുന്ന എനർജിയാണ്. അപ്പോൾ എന്തായാലും പേരിൻ്റെ വിസ്മയത്തിലേക്ക് വിളിച്ചതിൽ സന്തോഷം. Okay
Okay, thank you.
okay Okay. അപ്പോൾ ആ പേരൊന്ന് ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേകം ഞാൻ ഓർമ്മിപ്പിക്കുന്നു. ഓക്കെ. അപ്പോൾ പേരിൻ്റെ വിസ്മയത്തിലേക്ക് മഹിൻ്റെ അമ്മയാണ് വിളിച്ചത്. തീർച്ചയായിട്ടും അവരുടെ ഭാഗ്യത്തിന് എനിക്ക് നല്ലൊരു പേര് പറഞ്ഞു കൊടുക്കാൻ സാധിച്ചു അല്ലേ? അവൻ എന്താ പറയുക, ഉപയോഗിക്കുന്ന ആൾക്കും അതിന് ഒരു ഭാഗ്യം വേണം തീർച്ചയായിട്ടും. അതുകൊണ്ട് പഴയ ഇവിടെ നോക്കുമ്പോഴേ നമുക്കും അത് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് പിന്നെ ഫേമസ് ആയിട്ടുള്ള കുറച്ച് വ്യക്തിത്വത്തിനെ കുറിച്ചിട്ട് സംസാരിക്കാം. ഓക്കെ, ആദ്യം തന്നെ നമ്മുടെ ഈ 6 എന്ന എനർജിയിൽ നിങ്ങൾക്ക് അത്ഭുതപ്പെടും. ഇന്ന് കുറച്ച് ആൾക്കാരുടെ പിന്നെ ബർത്ത്ഡേ ആണ്. അതായത് ഒന്ന് ബുംറ, ഇപ്പോൾ നമ്മുടെ ഇന്ത്യൻ ടീമിൽ കളിക്കുന്ന ഒരാളുടെ ബർത്ത്ഡേ ആണ് ഇന്ന്. അതുപോലെ ശ്രേയസ് അയ്യർ, അദ്ദേഹത്തിൻ്റെയും ബർത്ത്ഡേ ഇന്നാണ്. അതുപോലെ മറ്റൊരു ആളാണ് നമ്മുടെ രവീന്ദ്ര ജഡേജ. ഈ 3 പേരും ഇന്ത്യൻ ടീമിൽ ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. 3 പേരുടെയും ബർത്ത്ഡേ ഇന്നാണ്. അപ്പോൾ അതാണ് 6-ൻ്റെ ഒരു പ്രത്യേകത, അതാണ്. അതുമാത്രമല്ല കപിൽ ദേവിൻ്റെ എനർജി ഇന്ന് ബർത്ത്ഡേ അല്ലെങ്കിലും മറ്റൊരു ഡേറ്റിൽ ജനിച്ചാണ് 6. അങ്ങനെ 6-ൻ്റെ എനർജിക്ക് ഇതുപോലെ പ്രത്യേകത ഉണ്ട് അല്ലേ? അത് തന്നെ ഒരു അത്ഭുതമല്ലേ? ഇപ്പോൾ ഇന്ത്യൻ ടീമിൽ ഇപ്പോൾ കളിക്കുന്ന ആളുടെ ഇത് തന്നെ 3 പേരുടെ ബർത്ത്ഡേ ഇന്നാണ് 6-ൻ്റെ എനർജിയിൽ. അതുപോലെ കപിൽ ദേവ്, അതുമാത്രമല്ല ഒട്ടേറെ പേര് ഈ 6-ൻ്റെ എനർജിയിൽ ഫേമസ് ഉണ്ട്. സ്പെഷ്യലി ഈ പിന്നെ ക്രിക്കറ്റിൽ ഒരു അത്ഭുതം പോലെ ഞാൻ ചെക്ക് ചെയ്യുമ്പോൾ അങ്ങനെ കണ്ടു ഒരുപാട് പേര് 6-ൻ്റെ എനർജി. അതുപോലെ പിന്നെ നമ്മുടെ ശ്രീനിവാസൻ, പിന്നെ AR Rahman, ഇവരൊക്കെ 6-ൻ്റെ എനർജിയിൽ ഉള്ളവരാണ്. പിന്നെ RP സിംഗും ഒരു ക്രിക്കറ്റ് കളിക്കാരനായിരുന്നു. പിന്നെ അതുപോലെ ജാവിദ് കപൂർ, പിന്നെ സുനിൽ ദത്ത്, നമ്മുടെ ഭാവന, അപ്പോൾ അതുപോലെ ഒരുപാട് പേര്. പണ്ടത്തെ ഫേമസ് ആയിട്ടുള്ള ഡയറക്ടർ യാഷ് ജോഹർ, അദ്ദേഹം 6-ലായിരുന്നു അല്ലേ? വളരെ ഫേമസ് ആയിട്ടുള്ള ദിൽവാലെ ദുലേനിയ ലെ ജായെങ്കെയൊക്കെ അല്ലേ, ഏറ്റവും കൂടുതൽ ഓടിയ പടത്തിൻ്റെയൊക്കെ പിന്നെ സംവിധായകനൊക്കെ ആയിരുന്നു. അതുപോലെ ഒരുപാട് പേര് ഈ എനർജിയിലുള്ള ഫേമസ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്. ഓക്കെ, എന്തായാലും നമുക്കിന്ന് പ്രോഗ്രാം വൈൻഡപ്പ് ചെയ്യേണ്ട സമയമായി. എന്തായാലും അതിനു മുമ്പേ നമ്മളെ പ്രോഗ്രാമിലേക്ക് വിളിക്കേണ്ട നമ്പർ ഒന്നുകൂടി പറയാം, 80 86 89 70 30. അതുപോലെ എന്നെ പേഴ്സണലായിട്ട് കൺസൾട്ടേഷന് വിളിക്കേണ്ട നമ്പർ, അത് പേഴ്സണൽ കൺസൾട്ടേഷൻ ആണെങ്കിൽ മാത്രമേ പ്രോഗ്രാമിലേക്ക് വിളിക്കേണ്ടത് ഇപ്പോൾ ആദ്യം പറഞ്ഞതാണ്. ഇനി പറയുന്നത് എൻ്റെ പ്രൈവറ്റിലായിട്ടുള്ള നമ്പറാണ് 890 482 95 96. ഒന്നുകൂടി പറയാം, 890 482 95 96, കൺസൾട്ടേഷന് വേണ്ടി മാത്രം. അപ്പോൾ ഇന്ന് പ്രോഗ്രാം വൈൻഡപ്പ് ചെയ്യേണ്ട സമയമായി. നന്ദി, നമസ്കാരം.